പത്തരമാറ്റിന്റെ ഒരു പുതുപുത്തൻ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നയനയോട് ആദർശ കാര്യങ്ങൾ പറയുകയാണ്. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും നീ നിന്റെ ചേച്ചിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. ഇല്ലെങ്കിൽ അവൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താവും. അതാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത്. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നു. അതല്ലാതെ അവൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എനിക്കോ എന്റെ മുത്തശ്ശനോ എന്റെ അച്ഛനോ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവൾ വീടിന് പുറത്താകുമെന്നുള്ള 100% ഉറപ്പാണ്. എന്ത് പറഞ്ഞാലും മുത്തശ്ശൻ പറയുന്നതിനപ്പുറത്തേക്ക് ഞാനും അച്ഛനും നിൽക്കില്ല എന്നുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നവ്യയുടെ ഈ പോക്ക് കണ്ടിട്ട് എല്ലാവർക്കും തന്നെ മനസ്സിലാവുകയാണ് ഇതുപോലെ നവ്യ പുറത്താകാൻ പോകുന്നു എന്നുള്ള കാര്യം. തുടർന്ന് അഭി വീണ്ടും നവ്യയുടെ മനസ്സിൽ ഇതുപോലെ എരികേറ്റി കൊടുക്കുകയാണ്. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും നവ്യയെ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അഭി. അഭി പറയുന്നതെല്ലാം പാല് പോലെ വിശ്വസിക്കുകയാണ് നവ്യ. ആരെന്തു പറഞ്ഞാലും സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടെയാണ് നവ്യ ഈ ചെയ്യുന്നത്. പക്ഷേ നവ്യയ്ക്ക് സത്യാവസ്ഥ അറിയത്തില്ല താനും. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡിൽ എന്തായാലും കിടുക്കാച്ചി എപ്പിസോഡുകളാണെന്ന് ഇന്നത്തെ പ്രമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. നവ്യയെ എങ്ങനെയെങ്കിലും പുറത്താക്കാമെന്ന് ശ്രമിച്ചുകൊണ്ട് അഭിയും ബാക്കിയുള്ളവരും എങ്ങനെയെങ്കിലും നവ്യയെ അവിടെ പിടിച്ചു നിർത്തണമെന്ന് നയനയും. അപ്പോൾ തുടർന്ന് എപ്പിസോഡ് കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോ.